ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്ക് നാളെ വ്യാഴാഴ്ചയായിട്ട് നമ്മുടെ ഗെയിമിൽ എന്തൊക്കെയാണ് അവൈലബിൾ ആകാൻ പോകുന്നത് നോക്കാനാണ്. സോ ഗൈസ്, എന്തായാലും കഴിഞ്ഞ ആഴ്ച നമ്മളെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് അവിടെ പെലെയുടെ കാർഡ് കൊണാമി പുറത്തിട്ടത്. അതിന്റെ തലേദിവസം തന്നെ അവർ ജസ്റ്റ് പെലെയുടെ പിക്കൊക്കെ വെച്ചിട്ട് ജസ്റ്റ് കാണിച്ചിട്ട് കൊണ്ടുവന്നായിരുന്നു. എങ്കിൽ കൂടി ഒട്ടും വിചാരിച്ചില്ല നാളെ തന്നെ അത് കൊണ്ടുവരുന്നൊക്കെ. അങ്ങനെയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച നമുക്ക് പെലെയുടെ കാർഡ് അവൈലബിൾ ആയത്. സോ അതെന്തായാലും കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. പെലെയുടെ അങ്ങനെ ഗ്രേറ്റസ്റ്റ് പ്ലെയർ ആണല്ലോ. സോ ആളുടെ അങ്ങനെ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മളെ കൊണാമി ഞെട്ടിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. വേറെ ഒന്നല്ല, ഇപ്രാവശ്യം നമ്മുടെ വെയിൻ റൂണിയുടെ ഒക്കെ കാർഡ് വരാൻ ചാൻസ് ഉണ്ട് നാളെ തന്നെ. വെയിൻ റൂണി, അതുപോലെ തന്നെ നമ്മുടെ Zidane. So Zidane, Wayne Rooney, പിന്നെ എഡ്വിൻ വാൻഡർസർ ഉണ്ടല്ലോ നമ്മുടെ ഗോൾ കീപ്പർ. സോ ഈ മൂന്ന് പേരെയും കൊണ്ടുവരാൻ നല്ല ചാൻസ് ഉണ്ട് നാളെ തന്നെ. ഇതെങ്ങാനും കൊണ്ടുവന്നേരെ വീണ്ടും ഗെയിം കത്ത്. കാരണം സിദ്ധാന്റെ ഒക്കെ കാർഡ് എത്ര കാലമായിട്ട് കാത്തിരിക്കണ വെച്ചിട്ട് ഇപ്പൊ പറഞ്ഞ പെലെ, റൊണാൾഡോ ആ കാർഡ് പോലെ തന്നെ നമ്മൾ കാത്തിരിക്കണ ഒരു കാർഡാണ് നമ്മുടെ സിദ്ധാന്റെ. സിദ്ധാന്റെ എങ്ങാനും കൊണ്ടുവന്നേരെ നാളെ ഗെയിം വീണ്ടും കത്തും ഗൈസ്. കാരണം നമ്മൾ കോയിൻ ഇല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഉണ്ടാക്കി എടുക്കാൻ നോക്കും. കാരണം സിദ്ധാന്റെ ഒക്കെ കുറെ ആൾക്കാരുണ്ടാവും, ഇപ്പൊ ഇന്നാട്ടി മുതിർന്ന ആൾക്കാരുണ്ടാവും കുറെ പേര് കളി കണ്ടിട്ട്. ഞാൻ സിദ്ധാന്റെ ഒക്കെ കളി കുറവ് കണ്ടിക്കണ്. ഓക്കെ, കുറവ് കണ്ടിച്ചാൽ അത്രയും കുറവ് കണ്ടിട്ടുള്ളൂ. പക്ഷെ അതിനാട്ടിയും കൂടുതൽ കളി കണ്ടുള്ള ആൾക്കാർ ഇപ്പൊ നമ്മുടെ വീഡിയോനെ കണ്ടാവും കുറെ ചേട്ടന്മാരൊക്കെ. സോ അവർക്കൊക്കെ ഭയങ്കരമായിട്ടൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു പ്ലെയർ ആയിരിക്കും സിദ്ധാൻ. അതുപോലെ തന്നെ വെയിൻ റൂണി. സോ റൂണിയുടെ കാർഡ് വന്നാലൊന്നും പറയാനില്ല, ആളുടെ കമന്ററി ഒക്കെ നമ്മുടെ ഡാറ്റാബേസിൽ അവൈലബിൾ ആയിരുന്നു. സോ റൂണിയുടെ അതുപോലെ തന്നെ സിദ്ധാന്റെ ഒക്കെ. സോ റൂണി കൂടി വന്നാൽ പിന്നെ ഗെയിം കത്തും. അതിന്റെ ഒപ്പം നമ്മുടെ വാൻഡർസർ യുണൈറ്റഡിന്റെ ഗോൾ കീപ്പർ ആയിരുന്നു, നിങ്ങൾക്ക് അറിയാൻ വിചാരിക്കുന്നുണ്ട്. സോ ചെങ്ങായി അടിപൊളി തന്നെയാണ്. എന്തായാലും വന്നു കഴിഞ്ഞാൽ ഒന്നും പറയല, പൊളിക്കും. സോ നാളെ തന്നെ ഇത് അവൈലബിൾ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൊണാമി ഇപ്പൊ നെട്ടിക്കൽ കൂടുതലാണ്. കാരണം ഗെയിം ഒന്ന് ഡൗൺ ആയപ്പോ അവരൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ നോക്കിയതാ. ബട്ട് കഴിഞ്ഞൊട്ടേക്ക് തോന്നുന്നത് പെല വന്നപ്പോ അത്ര ബൂസ്റ്റ് ആയില്ല. കാരണം റിട്രൈ ഒന്നും അടിച്ച് സൗണ്ട് വന്നിട്ടില്ല, സെർവർ കത്തിപ്പോയിട്ടില്ല. അപ്പോൾ ഈ വട്ടം കത്തിക്കാനാണ് അവരുടെ ചാൻസ് കൂടുതൽ. സോ സിദ്ധാനും റൂണി വന്നു കഴിഞ്ഞാൽ ഗെയിം എന്തായാലും കത്തുന്ന ഉറപ്പാണ്. സോ നാളെ വരാൻ ചാൻസ് ഉള്ള രണ്ട് കാർഡാണ് നമ്മളെ സിദ്ധാൻ, റൂണി, അതുപോലെ തന്നെ വാൻഡർസർ. പിന്നെ റൂമേഴ്സ് കുറെ കിടക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ റൂമറാണ് നമ്മളുടെ റൊണാൾഡോ നസാരിയോ വരുന്നുണ്ട് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ റൊണാൾഡോ നസാരിയോ ഇപ്പൊ സിദ്ധാനും തിയറി ഹെൻറിയുടെ ഒരു കാർഡിന്റെ റൂമർ കാണുന്നുണ്ട്. ബട്ട് ഇതെനിക്ക് തോന്നുന്നത് ഇതിക്ക് വരാൻ ചാൻസ് ഇല്ല. മെയിൻലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിദ്ധാനും അതുപോലെ തന്നെ റൂണിയുടെ ആ പാക്കാണ് വരാൻ, വാൻഡർസറിന്റെ ആ പാക്കാണ് വരാൻ ചാൻസ്. പിന്നെയാണ് നമ്മുടെ ബ്രസീലിന്റെ തന്നെ സോക്രട്ടീസും അതുപോലെ തന്നെ സീക്കോ റൊമാരിയോ പറഞ്ഞ ഒരു പാക്കിന്റെ കണ്ട്. ഇതൊക്കെ ചിലപ്പോൾ ഭാവിയിൽ വന്നു വരാം. ബട്ട് നാളേക്ക് എനിക്ക് തോന്നുന്നില്ല വരുന്നത്. ഇതൊക്കെ ചെറിയ റൂമർ പോലെ അടിച്ചിറക്കിക്കണാണ്. പിന്നെ കുറെ റൂമർ അവിടെ ഇവിടെ നമ്മുടെ ബാജോന്റെയും റൊണാൾഡോയുടെ ഒക്കെ പിന്നെ അറിയാലോ.
അങ്ങനെ റൂമേഴ്സ് കുറെ കിടക്കുന്നുണ്ട്, എങ്കിൽ കൂടി എനിക്ക് വരും തോന്നുന്നില്ല അതൊന്നും. റോബന്റെ ഒക്കെ ഞാൻ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരെണ്ണം കണ്ടിരിക്കുന്നത് നമ്മളുടെ എപ്പിക് നാഷണൽ അറ്റാക്കേഴ്സ് പറഞ്ഞിട്ട് റൂണി, ബെയില്, ബാറ്റിസ്റ്റ്യൂട്ട. സോ ഈ മൂന്ന് കാർഡിന്റെയാണ് വന്നിരിക്കുന്നത് നാഷണൽ ടീം അറ്റാക്കേഴ്സ് ഉണ്ടല്ലോ. സോ ഇതിൽ റൂണി അറിയാലോ, ഫിനോമിനൽ ഫിനിഷിങ്, പിന്നെ ആക്സലേഷൻ റെസ്റ്റ് ബെയില്, അതുപോലെ തന്നെ ബുള്ളറ്റ് ഹെഡർ ബാറ്റിസ്റ്റ്യൂട്ട. സോ ഈ മൂന്നെണ്ണത്തിന്റെ ഒരു റൂമർ കാണുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ മറ്റേന്റെ നോക്കുമ്പോണ്ടല്ലോ ക്ലബ് വേൾഡ് കപ്പ്. സോ അത് ഞാൻ പറയാൻ മറന്നു. സോ ഇനി നമ്മൾ നോക്കുന്ന ക്ലബ് വേൾഡ് കപ്പ് ആണ്. സോ ക്ലബ് വേൾഡ് കപ്പിന് നോക്കുമ്പോൾ ക്ലബ് വേൾഡ് കപ്പിന്റെ ഒരു ബിഗ് ടൈം വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അത് നമ്മുടെ mainly best player in the World Cup, the one and only Cole Palmer. So guys, what a performance. ഒക്കെ പി എസ് സിനെ അടിച്ച് തൂജിച്ച് വിട്ടു. ഏഹ് സംഭവം ഞാൻ പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു എന്തായാലും പി എസ് സിനെ തൂക്കുന്നു, ചെൽസി എന്തായാലും പൊട്ടിക്കുന്നു. ഞാൻ ലൈവില് കുറെ പേരെടുത്ത് പറഞ്ഞു. ബട്ട് എല്ലാവർക്കും എന്നെ ഭയങ്കര പുച്ഛായിരുന്നു എല്ലാവർക്കും. ഏഹ് വായടച്ചിരിക്കുമല്ലോ, അത് നടക്കാൻ പോണില്ല, പി എസ് സിയുടെ ഫോം അറിയാലോ. ബട്ട് കളി നിങ്ങൾ ആഴത്തിൽ കാണുന്ന ഒരാളാണെങ്കിൽ നമുക്ക് ഒരുവിധം ടാക്ടിക്സ് സംഭവം ചിലപ്പോൾ പ്രഡിക്ഷൻ തെറ്റി തരാം. ബട്ട് എന്നാലും ചെൽസി അടിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു എനിക്ക്. സോ അതുപോലെ തന്നെ നടന്നു. അതുപോലെ തന്നെ നമ്മുടെ ചെൽസിയുടെ ഗോൾ കീപ്പർ സാഞ്ചസ്, ചെങ്ങായി ഒരു രക്ഷയുണ്ട്. പീറ്റർ സാഞ്ചസ് ആയിരുന്നല്ലോ, പീച്ച് പീറ്റർ ചെക്കിന്റെ പ്രേതം കയറിയ പോലെയായിരുന്നു ആളുടെ അന്നത്തെ പ്രകടനം, ഒരു രക്ഷ ഉണ്ടായില്ല. അവന്റെ ഒരു കാർഡ് വരാൻ ചാൻസ് ഉണ്ട്, ബെസ്റ്റ് ഗോൾ കീപ്പർ ആയിരുന്നു. അതുപോലെ തന്നെ ടോപ്പ് സ്കോറർ നമ്മുടെ ഗോൺസാലോ ഗാർസിയ. സോ ചെങ്ങായിയുടെ ഒരു കാർഡും വരാൻ ചാൻസ് ഉണ്ട്. സോ ഈ മൂന്നെണ്ണം റൂമർ ആണ് എങ്കിൽ കൂടി വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട് കേട്ടോ. സോ ഫിഫ വേൾഡ് കപ്പിന്റെ, ഫിഫ ക്ലബ് വേൾഡ് കപ്പിന്റെ ഓക്കെ. സോ അതവിടെ കിടക്കട്ടെ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ എൻ്റെ ഒരു ഇത് ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് കണ്ടതാണ് നമ്മളുടെ പാക്ക് ഓപ്പണിങ്ങിന്റെ ഒരു വീഡിയോ. സോ ഇത് ഇത് വരുന്നത് എനിക്ക് ഭയങ്കര ആഗ്രഹം. വേറെ ഒന്നല്ല, നമ്മുടെ പണ്ടത്തെ ബോൾഡർ ഉണ്ടല്ലോ. സോ ഗൈസ് ഇതിലുണ്ടോ എപ്പിക്, ബിഗ് ടൈം, വെറും സിൽവർ കാർഡ്, ബ്ലാക്ക് കാർഡ്, അതുപോലെ തന്നെ epic short time card. So അങ്ങനെ കിടക്കണുണ്ടല്ലോ. സോ ഇതുപോലൊരു സാധനം പണ്ടത്തെ പോലെ വരികയാണെങ്കിൽ അടിപൊളിയാവൂലേ. സോ ഞാൻ ഇത് കണ്ടപ്പോ ഒന്ന് കാണിക്കണം തോന്നി നിങ്ങളെ മെയിനായിട്ട്. അതുകൊണ്ടാണ് ബോൾഡ്രോ, പണ്ടത്തെ ബോൾഡ്രോ ഇത് തിരിച്ചു എന്തെങ്കിലും ഇങ്ങനെ. ഇതൊരു നല്ലൊരു കോൺസെപ്റ്റ് ആണ്. സംഭവം വന്നു കഴിഞ്ഞാൽ പൊളിക്കും. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കോൺസെപ്റ്റ്. ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഗെയിം കത്തും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പണ്ടത്തെ യൂസേഴ്സിനെ അറിയാം. പിന്നെ പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്രാവശ്യം വരുന്ന പ്ലെയർ ഓഫ് വീക്ക് കാര്യങ്ങളുടെയാണ്. സോ പ്ലെയർ ഓഫ് വീക്ക് നോക്കുകയാണെങ്കിൽ ഇത് കൺഫേം അല്ല, കാരണം ചിലപ്പോൾ എൻകൗണ്ടർ സ്റ്റാർസ് പറഞ്ഞിട്ടായിരിക്കും പ്ലെയർ ഓഫ് വീക്ക് വരിക. അതായത് ഈ ഫിഫ ക്ലബ് വേൾഡ് കപ്പിനെ മൊത്തം പ്ലേയേഴ്സിനും കൂട്ടിയിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട് നമ്മുടെ പാൾമർ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ Dembele, Militao, Fabian Ruiz, Barcola, Pedro, Joao Pedro, അതുപോലെ തന്നെ ഗോൺസാലോ റാമോസ്, പിന്നെ കോൾവില്ല്, സാഞ്ചസ്, ഗസ്റ്റോ, റെനി. സോ ഇത്രയും പ്ലേയേഴ്സ് ആണ് വരാൻ ചാൻസ് ഉള്ളത് നമ്മുടെ പ്ലെയർ ഓഫ് വീക്കിൽ. എനിക്ക് തോന്നുന്നു മിക്കവാറും ഫിഫ ക്ലബ് വേൾഡ് കപ്പിന് എല്ലാവരും കൂട്ടിയിട്ട് ഒരു പാക്കായിരിക്കും കൊണ്ടുവരാൻ ചാൻസ്. കൊണാമി ഇപ്പോൾ പ്ലേയേഴ്സിനൊന്നും പുറത്ത് വിട്ടിട്ടില്ല. സാധാരണ മൂന്ന് പ്ലേയേഴ്സിന്റെ വിടേണ്ടതാണ്.
ഞാൻ വീഡിയോ എടുക്കണവരെ പുറത്തുവിട്ടില്ല, ചിലപ്പോൾ ഇപ്പോൾ പുറത്തുവിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതവിടെ എടുക്കട്ടെ. പിന്നെ ഗൈസ് നമ്മളുടെ ഇരുപത്തഞ്ചാം തീയതി ആയിട്ടായിട്ട് നമുക്ക് കക്കയുടെ ഒരു പാക്ക് കിട്ടും പറയുന്നുണ്ട്. സോ അറിയാലോ നമുക്ക് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു ബോക്സിലൂടെ ഇതിൽ കക്കയുടെ പിക്ക് വെച്ചിട്ട്. സോ അതിൽ ബാക്കി വരാൻ ചാൻസ് ഉള്ളത് ഈ പറഞ്ഞ തന്നെ ആ ബാറ്റിസ്റ്റൂട്ടും ബെയിലിന്റെയും പുയോള് കസിലസ് ഈ നാല് പ്ലേയേഴ്സ് ബാക്കി എക്സ്ട്രാ വരാൻ ചാൻസ് ഉണ്ട്. സോ ഇതിലൊരാളായിരിക്കും നമുക്ക് എടുക്കാൻ പറ്റിയ കോൺടാക്ട് ടിക്കറ്റ് വെച്ചിട്ട്. ഇതിൽ സ്റ്റാറ്റ്സ് ഒക്കെ നോക്കുമ്പോൾ എങ്ങനെ പോലും കുറവായിരിക്കും, കാരണം ഫ്രീ ആയിട്ട് അവർ എപ്പിക്ക് തരണതായിരിക്കും. എങ്ങനെ പോലും സ്റ്റാറ്റ്സ് ഭയങ്കരമായിട്ട് കുറച്ചിട്ടേ തരുള്ളൂ. നൂറ്റിയൊന്ന് കക്ക, അതുപോലെ തന്നെ ബെയിൽ നൂറ് നൂറ്റിയൊന്നൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ വരാനാണ് ചാൻസ് കൂടുതൽ. അല്ലാണ്ട് വലിയ ഹൈ വോൾട്ടേജ് റേറ്റിംഗ് ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ കോസ്റ്റക്കോട്ട ലെവലൊന്നും പെർഫോമൻസ് വരാൻ ചാൻസ് കുറവാണ്. എന്തായാലും വന്നതിന് അറിയാട്ടോ. സോ കക്കയുടെ അറിയാലോ, ഫിനോളിൽ പാസ് വരുന്ന സ്കില്ലാണ് വരുന്നത്. പിന്നെ കസിലസ്, സ്പെയിൻ്റെ ഗോൾ കീപ്പർ, ബാറ്റിസ്റ്റൂട്ട നമ്മുടെ അർജന്റീനയുടെ സെന്റർ ഫോർവേഡ്, പിന്നെ ബെയില് ബെയിൽസിൻ രാജകുമാരൻ, പിന്നെ നമ്മുടെ പുയോള് ലീഡർ. സോ ഇത്ര ആൾക്കാരാണ് ആ പാക്കിൽ വരാൻ ചാൻസ്. എന്തായാലും നമുക്ക് കണ്ടന്നെ അറിയാം ആരൊക്കെ വരുമെന്ന്. ഒട്ടും ഒന്നും ഒഫീഷ്യൽ അല്ല. സോ ഇനി കുറച്ചുകൂടി ദിവസമില്ല, അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് വരും. ഓക്കെ, അടുത്ത ആഴ്ചയ്ക്ക് നമുക്ക് കാത്തിരുന്നാൽ മതി, അപ്പൊ സാധനം എത്തണതായിരിക്കും. എന്തായാലും നോക്കിയോ ഗൈസ്. സോ നിങ്ങളുടെ പ്രഡിക്ഷൻസും കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യട്ടോ ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ ഗിവ് വീഡിയോ ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് കയറി ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. അതിൽ കൊടുത്തേക്കണ ഇൻസ്ട്രക്ഷൻ പോലെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഗിവേയിൽ വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു മാസം മുമ്പ്, ജസ്റ്റ് അതൊന്ന് കയറി നോക്കി നോക്കട്ടോ ഗൈസ്. അപ്പൊ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് റൂമേഴ്സ് പോലെ ഇങ്ങനെ അടിച്ചിറങ്ങി കിടക്കണത്. ഏഹ് ഇതെന്തായാലും എനിക്ക് തോന്നുന്നത് റൂണിയും സിദ്ധാന്തൊക്കെ വന്നതിനെ പൊളിക്കൊന്നും പറയല്ല, വരട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഗൈസ്. പിന്നെ ഗൈസ് നിങ്ങൾക്ക് ലോ റേറ്റിനൊക്കെ കോയിൻ വേണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ഗ്രൂപ്പിലെ ലിങ്കും കാര്യങ്ങളൊക്കെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ കയറി നോക്കിയാൽ മതി ഗൈസ്. അല്ലെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. സോ ഗൈസ് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.